Hello guys, welcome to Mithras YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നേക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മീനിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് മിത്രമോളുടെ ഡയറ്റിൽ മീനൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എട്ട് മാസം ആകുമ്പോഴത്തേക്ക് ബാക്കി നമ്മൾ കഴിക്കുന്ന മീറ്റ് ഐറ്റംസും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെയാണ് ഡോക്ടർ പറയുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാവർക്കും ഒന്നിൻ്റെ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നത് എന്താണോ അതൊക്കെ തന്നെ കുട്ടികളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. മിത്രമോൾക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, എങ്ങനെ കൊടുത്താലും കഴിക്കും. എന്നാലൊരു വെറൈറ്റിക്ക് എപ്പോഴും കൊടുക്കുന്ന രീതിയിൽ നിന്ന് മാറ്റിയും മാറ്റിയിട്ട് ഒരു ചെറിയൊരു വ്യത്യാസം വരുത്തി ഞാൻ കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. കുട്ടികൾക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചെറിയ ചെറിയ മീനുകളാണ്. ഈ മത്തി, പിന്നെ നത്തൽ, വേറെ വേറെ നാട്ടിൽ വേറെ വേറെ പേരുകളായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിൽ പറയുന്ന പേരാണ് പറയുന്നത്. മത്തി, നത്തൽ പോലെയുള്ള ചെറിയ ചെറിയ മീനുകളായിരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലത്. അതിലാണ് കൂടുതലും കാൽസ്യം പോലെയുള്ള കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. പിന്നെ മത്തി നമുക്കറിയാം, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത്യാവശ്യമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് മത്തിയിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന മീനുകളെല്ലാം കുട്ടികളുടെ ഡയറ്റിൽ നമ്മളെപ്പോഴും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ചെറിയൊരു റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ച ഒരു ഏഴ് മത്തി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ കൂടുതൽ സാധനങ്ങളൊന്നുമില്ല. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ചെറിയുള്ളി, ഒരു നാല് ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാണിത്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്. പിന്നെ കുറച്ച് ഒരു പേരിന് തേങ്ങ. ഈ തേങ്ങ കുട്ടികൾ കഴിക്കുമ്പോഴത്തേക്ക് വേഗം തൊണ്ടയിൽ പിടിക്കാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ് തേങ്ങ. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രം എടുത്താൽ മതി. പിന്നെ ഒരു മണത്തിന് കുറച്ച് കറിവേപ്പില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെ വേണ്ടൂ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
ആദ്യം തന്നെ നമുക്ക് മത്തി ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായി ഞാൻ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ വേവിക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പ്, മഞ്ഞൾ പൊടി, ഇച്ചിരി കുരുമുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ കുറച്ചൊരു നുള്ളു മതി, കാരണം കുഞ്ഞിന് കൊടുക്കാനുള്ളതാണല്ലോ. ഇനി ആ വെള്ളം നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച മത്തി ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ നല്ലോണം വറ്റി മത്തി വെന്ത് വന്നതിന് ശേഷമുള്ളതാണ് ചെറിയൊരു ടാസ്ക്. മുള്ള് കളയുക എന്നുള്ളതാണ് മെയിൻ പണി. വളരെ ശ്രദ്ധിച്ച് പറ്റാവുന്ന അത്രയും മുള്ള് നമ്മൾ എടുത്തു കളയാൻ ശ്രമിക്കണം. മത്തിയുടെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല മുള്ളുണ്ടാവും. അതേസമയം നത്തലാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല. മുള്ളൊക്കെ മാറ്റി വരുമ്പോഴത്തേക്ക് ഇതാ ഇത്രയും വേസ്റ്റാണ് കേട്ടോ. ബാക്കി കുറച്ചാവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതെൻ്റെ കയ്യിൽ നിന്ന് ചെറുതായി ഒന്ന് തെന്നിപ്പോയി ഗൈസ്. അങ്ങനെ നിലത്ത് മറിഞ്ഞ് ആകെ മൊത്തം പണി പാളി. പക്ഷെ കുഴപ്പമില്ല, ഞാനതൊക്കെ വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഇതാ ഇത്ര മാത്രമേ, ഏഴ് മത്തി എടുത്തെങ്കിലും ഇത്ര മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മത്തിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി പ്രക്രിയ എന്താണെന്ന് നോക്കാം. ബാ.
അപ്പോൾ ഈ പാനിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. പാൻ നന്നായി ചൂടായി വന്നാൽ നമുക്കതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായാൽ എടുത്തു വെച്ച കറിവേപ്പില, ചെറിയുള്ളി എന്നിവ ഇട്ട് നല്ലോണം വഴറ്റുക. ഇനി മീനിലെ ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് ഉപ്പ് വേണേൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം വാടി വന്നാൽ നമ്മൾ എടുത്തു വെച്ച തേങ്ങ കൂടെ അതിലിട്ട് നല്ലോണം വഴറ്റുക. പിന്നെ നമുക്ക് അത് മൊത്തത്തിലൊന്ന് നല്ലോണം വഴഞ്ഞ് വന്നാൽ നമുക്ക് മുള്ളൊക്കെ പോക്കി വൃത്തിയാക്കി വെച്ച മത്തി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇളക്കുക. അപ്പോൾ നമ്മുടെ മിത്രമോൾ ഉറങ്ങുകയെന്നതുകൊണ്ട് നമുക്ക് ഇതിവിടെ മൂടി വെക്കാം. മോൾ ഉറങ്ങി എണീറ്റതിന് ശേഷം ചോറിൻ്റെ കൂടെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ മിത്രമോൾ എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ എഴുന്നേറ്റ പാടുള്ള മൂഡായതുകൊണ്ട് അവൾക്ക് തിന്നാനുള്ളൊരു മൂഡിലല്ലായിരുന്നു.
തിന്ന പൊന്നെ.
അവളുടെ മൂഡ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.